ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആരും കാണുന്നില്ലല്ലോ. എല്ലാരും കിടന്നുറങ്ങിയോ? ആരെങ്കിലും ഉണ്ടോ? അന്ന് ആരെങ്കിലും വന്നവരൊക്കെ കമന്റ് ഇടട്ടോ. ജസ്റ്റ് ഒരു കമന്റ് ഇടൂ. ആരെയും കാണുന്നില്ല. ഹലോ, എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ? ഞാൻ ചുമ്മാ വെറുതെ ഒരു ലൈവിൽ വന്നതാണ്. വന്നവരൊക്കെ ജസ്റ്റ് വെറുതെ ഒന്ന് കമന്റ് ഇടുക. ജസ്റ്റ് ഒന്ന് പരി ആരൊക്കെ എന്തൊക്കെയാണ് വന്നവരുണ്ട് ജസ്റ്റ് ഒന്ന് കമന്റിൽ അറിയിക്കട്ടോ. നിങ്ങളെ സാന്നിധ്യം അറിയിക്കുക.
അതോടൊപ്പം ഒരു ലൈക്കും അടിക്കുക. ഏതായാലും ഭയങ്കര ചൂടാണ്. ചൂട് കാരണം ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് പാലക്കാട് ജില്ലയൊക്കെ. നമ്മുടെ ജില്ലയിലൊക്കെ ഭയങ്കര ചൂടാണ്. രാത്രി പകലെന്നൊന്നുമില്ല, നേരം രാവിലെ തൊട്ട് തന്നെ ഫുൾ ടൈം ചൂടും പുകയും ഭയങ്കര ഉഷ്ണം ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ രാത്രി ജസ്റ്റ് വെറുതെ ഒന്ന് ഓൺലൈനിൽ വന്നതാണ്. ആരൊക്കെയോ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരാ വന്നെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭാഗത്തൊക്കെ എങ്ങനെ ചൂടൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ആരെങ്കിലും നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ, മഴ ഉണ്ടോ, എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെ ഏതൊക്കെ നാട്ടിലേക്കാണ് മഴ കിട്ടുന്നത് ഒന്നും അറിയില്ല. നമ്മളെ നാട്ടിലേക്ക് എന്തായാലും ഇപ്പം അടുത്തൊന്നും മഴ പെയ്തിട്ടില്ല. ഭയങ്കര ചൂട് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈലുമായി സംബന്ധിച്ച് മൊബൈൽ സെറ്റിങ്സോ അല്ലെങ്കിൽ മൊബൈലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇനി അതല്ല അറിയാത്തതാണെങ്കിൽ നമ്മളത് നോക്കി മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ അതിന് റിപ്ലൈ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ മൊബൈൽ ടെക് പരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അറിയാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാവുന്നതാണ്. പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ നമുക്ക് പരിഹരിക്കാം. അതല്ല നമുക്കറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്കതിന് മറുപടി തരുന്നതാണ്. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വീഡിയോസ് ചെയ്യണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ നമുക്ക് അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയൂ പറയൂ.
Hello, hi. വെറുതെ ചുമ്മാ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടിയും പറഞ്ഞിരിക്കുക. ജസ്റ്റ് നിങ്ങളൊക്കെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കമൻ്റായിട്ട് ഇട്ടിട്ടോ. വരുന്നവർ ഓൺലൈനിൽ വരുന്നവർക്ക് ജസ്റ്റ് കമൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടി. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ഇപ്പം പുതുതായി വന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടെക് പരമായിട്ടോ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായിട്ടോ അതുപോലെ എന്തെങ്കിലുമൊക്കെ അറിയാത്തത് അല്ലെങ്കിൽ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ലൈവിൽ വന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുമായി ബന്ധ നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് തരിക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് ലൈവിൽ വന്നാട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈൻ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിപ്പോൾ വില്ലേജ് സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങൾ, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കഴിയുന്ന നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ പല കാര്യങ്ങളും ഉണ്ടല്ലോ ഇപ്പോൾ ഓൺലൈൻ സർവീസുകൾ. ഇപ്പോൾ ആധാർ അപ്ഡേഷന് അത് മെയിൻ റീസൺ. കൂടുതൽ ആളുകളെ ഒരു ഡൗട്ടാണ് ഈ ആധാർ കാർഡ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ പത്ത് വർഷം കഴിഞ്ഞ ആധാർ പുതുക്കൽ നിർബന്ധമാണോ, പിന്നെ ഇത് പുതുക്കിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഇതിപ്പോൾ എന്തിനാ അങ്ങനെ പുതുക്കണത് എന്തിനാ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ ആളുകൾക്ക്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആധാർ കാർഡ് പത്ത് വർഷം തികഞ്ഞ ആധാർ കാർഡ് പുതുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയം ഇപ്പോൾ തന്നിട്ടുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള സമയമാണ്. അത് ഫ്രീ എന്നുള്ളത് നമ്മൾ മൊബൈലുമായി മൊബൈൽ നമുക്ക് മൊബൈലും കമ്പ്യൂട്ടറും കൊണ്ടുള്ള ആളുകൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ അത് ഈ ഒരു സമയ പരിധി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അക്ഷയകളിൽ അതുപോലെ കോമൺ സർവീസ് സെൻറ്ററിലൊക്കെ പോയി ചെയ്യുകയാണെങ്കിൽ അത് ഈ ടൈം കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? സൗണ്ട് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ ഈ സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അക്ഷയ അക്ഷയ വഴി അതല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ വഴിയൊക്കെ നമുക്ക് എപ്പോഴും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഐഡൻറ്റിറ്റിയാണ്. അതിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു പത്ത് വർഷം ചെയ്ത് കഴിഞ്ഞ ആധാർ കാർഡ് ഇപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഫ്രീ ആയിട്ട് ഇപ്പോൾ നമുക്ക് മൊബൈൽ വഴിയോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴിയോ ചെയ്യാൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നൊരു ടൈമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. നെറ്റ് സ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷോ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഉറപ്പ് പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഫൈന് വരുമോ, ആയിരം റുപ്യ പതിനായിരം റുപ്യ. ഇപ്പോൾ മറ്റേ നമ്മുടെ എന്താ പറയുക, പാൻ കാർഡ് ഇതേമാതിരി ഉണ്ടായിരുന്നു. പാൻ കാർഡ് ലിങ്ക് ചെയ്യേണ്ട ടൈം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആയിരം റുപ്യ ഫൈനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, ആയിരം റുപ്യ ഫൈന് വരുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസൊക്കെ ഈ ആധാർ കാർഡുമായി ഉണ്ടോ എന്നൊക്കെ പല ആളുകൾക്കും ഇപ്പോഴും സംശയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഐഡൻറ്റി ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള ഒരു ഐഡൻറ്റിറ്റിയാണ് ഈ ആധാർ കാർഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പുതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പത്ത് വർഷം മുമ്പ് എടുത്ത ആളുകൾ ഇപ്പോൾ പുതുക്കണം എന്ന് പറയും. പത്ത് വർഷം മുമ്പുള്ള ആ ഒരു അഡ്രസ്സ് ആയിരിക്കില്ല ചിലപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടായിരിക്കുക. അതല്ലെങ്കിൽ പത്ത് വർഷം മുമ്പ് കൊടുത്ത മൊബൈൽ നമ്പർ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ ചിലപ്പോൾ അഡ്രസ്സ് മാറിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ. അതുപോലെ നമ്മുടെ ഫോട്ടോ ചിലപ്പോൾ പഴയ ഫോട്ടോ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിയമ ഒരു സംഭവം ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ ഫോട്ടോ അതല്ലെങ്കിൽ പഴയ മൊബൈൽ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് പുതിയ നമ്പറിലേക്ക് പുതിയ അഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ പുതിയ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പുതിയ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ പുതിയ ഫോട്ടോ എടുത്ത് നല്ല ഫോട്ടോ പുതിയ ഫോട്ടോ നമുക്കതിൽ പതിഞ്ഞ് പുതിയ ഫോട്ടോ ആയിട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരാൻ വേണ്ടിയിട്ടാണ് അത് അപ്ഡേഷൻ ചെയ്യുക എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പൊരുളെന്ന് പറയുന്നത്. അതല്ലാതെ ഇനിയിപ്പോൾ ആ സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാതെ, കാരണം ഇതൊക്കെ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് തിരക്കായിരുന്നു. അക്ഷയകളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ അറിവില്ലായ്മ കൊണ്ട്. കാരണം അത് ലാസ്റ്റ് ഡേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അവസാനത്തെ സമയത്ത് ഭയങ്കര കുത്തിത്തിരക്ക്, ഫുള്ള് ജാമായി കയറും. ആ സമയത്ത് നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റും ജാമായിരിക്കും, ഈ പറഞ്ഞ മാതിരി കസ്റ്റമറുടെ പ്രവാഹം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഓക്കെ, നെറ്റ് ഭയങ്കര സ്ലോ ആണ്. പറയുന്നത് ക്ലിയർ ആയിട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടും. ജസ്റ്റ് യെസ് നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടാലേ.
അപ്പം ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് കേട്ട ആളുകൾക്ക് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ആധാർ കാർഡ് പുതുക്കലുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നത് കേട്ടോ. ഹായോ, ഹലോ ഹലോ ഹലോ. ആളുകൾ വന്ന് പോകുന്നുണ്ട്. ആരൊക്കെ വരുന്നു പോകുന്നതെന്നൊന്നും അറിയണില്ല.